ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ്. നമ്മളെപ്പോഴും ചിക്കനും കടലയും അല്ലെ വെജിറ്റബിൾസൊക്കെ മാത്രമായിട്ടല്ലേ സാലഡ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമുക്ക് മുട്ട വെച്ചിട്ട് ഹെൽത്തി ആയിട്ടൊരു സാലഡ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കുക്കുംബർ എടുത്തിട്ടുണ്ട്, കുറച്ച് കോൺ എടുത്തിട്ടുണ്ട്, കുറച്ച് കടല വേവിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു മുട്ട പുഴുങ്ങിയാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ കടല ഉപ്പിട്ട് പുഴുങ്ങിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും സാലഡിലൊക്കെ കടല ഇങ്ങനെ വെറുതെ തന്നെ ചേർത്ത് കൊടുക്കുമല്ലേ, ഇന്ന് നമ്മൾ റോസ്റ്റ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്നും ഒരേ രീതിയിൽ കഴിച്ചാൽ നമുക്ക് സാലഡൊക്കെ പെട്ടെന്ന് അങ്ങ് മടുക്കും കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായ രുചികളിൽ കടലയാണെങ്കിലും ഒക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്നും മടുക്കത്തില്ല എന്നും കഴിക്കാനായിട്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് കാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേനും നമുക്ക് ഈ കടല ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പ് ചേർത്ത് പുഴുങ്ങിയ കടല ആയതുകൊണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ഒരേ രീതിയിൽ സാലഡൊക്കെ കഴിക്കാതെ ഇങ്ങനെ മാറ്റി മാറ്റി കഴിക്കുകയാണെങ്കിൽ നമുക്ക് മടുപ്പൊന്നുമില്ലാതെ കഴിക്കാൻ പറ്റും കേട്ടോ. കടല അങ്ങ് ഒരുപാട് വെന്ത് പോകാതെ എടുക്കണം. വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കിടക്കത്തില്ല കടല കേട്ടോ, കുഴഞ്ഞു പോകും പെട്ടെന്ന്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് ഈ അരിഞ്ഞ് വെച്ചതെല്ലാം കൂടി ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ മുട്ടയും കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ മുട്ടയുടെ മഞ്ഞയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മഞ്ഞ ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമൊന്നുമില്ല, വെള്ള മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനെല്ലാം ചേർത്ത് കൊടുത്ത് ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങാനീരും ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സാലഡ് റെഡിയായി. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. ഞാൻ ഇനിയും കാണിക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു ഡ്രസ്സിങ് ചേർത്തിട്ട് ആ സാലഡ് കഴിക്കുന്നത്, എനിക്കതാണ് ഇഷ്ടം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു സ്പൂണ് യോഗട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലോട്ട് ഒരു സ്പൂൺ ഒലിവ് ഓയിലും കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് കുരുമുളക് പൊടി, അതിനൊന്നും അളവില്ല, നമ്മുടെ ഇഷ്ടത്തിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു സ്പൂണ് നാരങ്ങാനീരും ഒരു നുള്ളു തേനും, ഒരു തുള്ളി തേനൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇങ്ങനെ ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളോർക്കും ഇപ്പോൾ ഒരു തുള്ളി തേനൊക്കെ ചേർത്ത് കഴിയുമ്പോൾ മധുരമൊക്കെ വരുമെന്ന്, അങ്ങനെയൊന്നുമില്ല. സ്വീറ്റ് കോണിന് ചെറിയൊരു മധുരമുണ്ട്. നമ്മുടെ കുരുമുളക് പൊടിയും ചില്ലി ഫ്ലേക്സൊക്കെ ചേർക്കുമ്പോൾ ചെറിയൊരു എരിവ് വരും, നാരങ്ങാനീരിൻ്റെ ഒരു പുളിയുണ്ടാവും. എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ചിലർ പറയും മുട്ടയും തൈരും ഒക്കെ വിരുദ്ധമാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ നമ്മൾ മുട്ടക്കറിയും തൈരും മോരും ഒക്കെ കഴിക്കാറില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊക്കെ വിരുദ്ധമായിട്ട് വരത്തില്ലേ. പക്ഷേ അങ്ങനെയൊന്നുമില്ല, നമ്മൾ കഴിച്ചിട്ട് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിതൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ആദ്യം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ ആദ്യം കാണിച്ച അവിടെ വരെ മതിയെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങാനീരും കുരുമുളക് ഉപ്പും ചേർത്ത് മല്ലിയിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സാലഡ് റെഡി, അങ്ങനെ കഴിക്കാം. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ഡ്രസ്സിങ്ങും കൂടെ ചേർത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പം മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് അത് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വൈകുന്നേരം കഴിച്ചാൽ മതി. ഉച്ചയ്ക്ക് വേണമെങ്കിലും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് ഉച്ചയ്ക്കാണ് കഴിച്ചത്. എനിക്ക് അങ്ങനെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വൈകുന്നേരം എന്തായാലും ഇത് കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. മുട്ടയുടെ മഞ്ഞയും കൂടെ കിടക്കുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ചെറിയൊരു പുളിയും മധുരവും എരിവും, മധുരമൊന്നുമില്ല, അങ്ങനെ മധുരമൊന്നുമില്ല, പക്ഷേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു സാലഡ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ഹെൽത്തിയാണ്. കാരണം നല്ല ഹൈ പ്രോട്ടീൻ റിച്ചും ഫൈബറും ഒക്കെയാണ്. അപ്പം നമ്മുടെ വയറൊക്കെ പെട്ടെന്ന് കുറയും, വണ്ണവും കുറയും. നിങ്ങൾ എന്നും ഓരോ സാലഡ് വെച്ച് മാറി മാറി ഞാൻ പറയുന്ന പോലെ ഒരാഴ്ച കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മാറ്റം നല്ലതായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എക്സസൈസൊക്കെ ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾ സാലഡുകൾ എന്നും വൈകുന്നേരം കഴിച്ചാൽ തന്നെ നല്ല മാറ്റം വരും. ഉച്ചയ്ക്ക് കുറച്ച് ചോറൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് ചോറ് ഉച്ചയ്ക്ക് കഴിച്ചുകൊണ്ട് വൈകുന്നേരം നിങ്ങളൊരു 6 മണിക്ക് മുന്നേ, ഒരു 7 മണിക്ക് മുന്നേ എങ്കിലും ഈ സാലഡ് കഴിക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസവും മാറ്റവും വരും. നമുക്ക് വെയിറ്റ് ലോസൊക്കെ പെട്ടെന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക ഈ ഹെൽത്തിയായ സാലഡ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. പുതിയൊരു വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.